രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപതിലെ Siraj Editorial. സ്വതന്ത്ര ഫലസ്തീൻ മായുകയാണോ? ചതിക്കുഴികൾ നിറഞ്ഞതാണ് യു എൻ രക്ഷാസമിതി അംഗീകരിച്ച ഡൊണാൾഡ് ട്രംപിന്റെ ഗസ്സ പദ്ധതി. ഗസ്സയിൽ ശാശ്വത സമാധാനം, പുറമേ നിന്നുള്ള മാനുഷിക സഹായം തടസ്സമില്ലാതെ ലഭ്യമാക്കൽ, യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗസ്സയെ പുനർനിർമ്മിക്കൽ തുടങ്ങിയവ ലക്ഷ്യമാക്കി പ്രദേശത്ത് അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് ട്രംപ് പദ്ധതി. എന്നാൽ സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തെ പാടെ വിഴുങ്ങുകയും ഹമാസിനെ നിർവീര്യമാക്കുകയുമാണ് ഈ പദ്ധതിയുടെ പിന്നിലെ ലക്ഷ്യമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഗസ്സയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ കൈറോവിൽ ചേർന്ന യോഗത്തിൽ യുദ്ധം തകർത്ത ഗസ്സയെ പുനർനിർമ്മിക്കാൻ പ്രദേശത്തിന്റെ ഭരണച്ചുമതല ഫലസ്തീൻ ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര സമിതിയെ ഏൽപ്പിക്കാനായിരുന്നു തീരുമാനം. ഈ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറി ഗസ്സയെ വിഭജിച്ച് ഹമാസിനെ ഒരു ഭാഗത്ത് ഒതുക്കാനായി ട്രംപ് ഭരണകൂടം പദ്ധതി തയ്യാറാക്കിയതായി യു എസ് സൈനിക ആസൂത്രണ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതനുസരിച്ച് ഫലസ്തീനികളെ ഗസ്സയുടെ പകുതിയിൽ താഴെ മാത്രം വിസ്തീർണമുള്ള റെഡ് സോണിൽ ഒതുക്കും. ഗ്രീൻ സോൺ എന്ന് വിളിക്കപ്പെടുന്ന അവശേഷിക്കുന്ന പ്രദേശങ്ങൾ ഇസ്രായേൽ സൈനികർക്ക് കൂടി പങ്കാളിത്തമുള്ള അന്താരാഷ്ട്ര സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും. ആദ്യഘട്ടത്തിൽ നിശ്ചിത എണ്ണം സൈനികരെ പരിമിത പ്രദേശത്ത് വിന്യസിക്കാനും ക്രമേണ സൈനികരുടെ എണ്ണം ഇരുപതിനായിരം ആയി വർദ്ധിപ്പിച്ച് പ്രദേശം മുഴുവൻ നിയന്ത്രണത്തിലാക്കാനുമാണ് അമേരിക്കൻ പദ്ധതി. ഗസ്സയിൽ ഇസ്രായേൽ അധിനിവേശം തുടരാൻ സഹായകമാണ് പദ്ധതിയെന്നും ഗാർഡിയൻ ചൂണ്ടിക്കാട്ടി. ഫലസ്തീനിനെ സ്ഥിരമായി അന്താരാഷ്ട്ര സൈനിക ഭരണത്തിനു കീഴിൽ കൊണ്ടുവരുന്ന പദ്ധതി സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തെ അടഞ്ഞ അധ്യായമാക്കി മാറ്റും. ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും നിരവധി മനുഷ്യാവകാശ സംഘടനകളും ആഗോള സമൂഹവും ഇക്കാലമത്രയും അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ് ഗസ്സയും വെസ്റ്റ് ബാങ്കും ചേർന്ന സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയം. ഏറ്റവുമൊടുവിൽ രണ്ട് മാസം മുമ്പ് ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഫ്രാൻസ് അവതരിപ്പിച്ച സ്വതന്ത്ര ഫലസ്തീനിനെ അംഗീകരിക്കുന്ന പ്രമേയത്തെ യു എന്നിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗങ്ങളും പിന്തുണച്ചുവെന്നത് ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ ഭരണസംവിധാനം, ഭരണഘടന, സ്വന്തം സൈന്യം, സ്വന്തം സിവിൽ സുരക്ഷാ നിർണയം തുടങ്ങിയ അധികാരങ്ങൾ കൈവരുമ്പോൾ മാത്രമേ സ്വതന്ത്ര രാഷ്ട്രമെന്ന പദവി കൈവരികയുള്ളൂ. ട്രംപ് അവതരിപ്പിച്ച പദ്ധതി പ്രകാരം ഗസ്സയുടെ തെരുവുകളും അതിർത്തി പ്രദേശങ്ങളും ഇസ്രായേൽ സൈനികർ കൂടി ഉൾക്കൊള്ളുന്ന അന്താരാഷ്ട്ര സമൂഹം കൈയടക്കും. ഇതൊരു ഹ്രസ്വകാല പദ്ധതിയല്ല, ദീർഘകാല പദ്ധതിയാണ്. അധികാരങ്ങളെല്ലാം ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുമെന്ന് പദ്ധതി രേഖയിൽ പറയുന്നുണ്ടെങ്കിലും കാലപരിധി വ്യക്തമാക്കുന്നില്ല. അത് അന്താരാഷ്ട്ര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള തന്ത്രം മാത്രമാണ്. ഫലസ്തീനികൾക്ക് സ്വതന്ത്ര രാഷ്ട്രം സ്വപ്നം കാണാനുള്ള അവകാശം കൂടി ഇല്ലാതാക്കുകയാണ് ട്രംപ് പദ്ധതി.
സ്വതന്ത്ര ഫലസ്തീനിന്റെ ചട്ടക്കൂടിൽ നിർണായകമാണ് ജെറുസലേം. ഇതൊരു ഭൗമകേന്ദ്രം മാത്രമല്ല, ഫലസ്തീനികൾ ഉൾപ്പെടുന്ന അറബ് സമൂഹത്തിന്റെ പുണ്യകേന്ദ്രമാണ്. അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ച ദ്വിരാഷ്ട്ര ആശയത്തിൽ ഫലസ്തീനിന്റെ തലസ്ഥാനവുമാണ്. ട്രംപിന്റെ പുതിയ പദ്ധതിയിലോ നേരത്തെ അവതരിപ്പിച്ച ഇരുപതിന പദ്ധതിയിലോ ജെറുസലേമിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അവിടെ ഇസ്രായേലിന്റെ ഏകാധിപത്യ നിയന്ത്രണം തുടരാൻ അനുമതി നൽകുകയാണ് ഫലത്തിൽ ട്രംപും ഐക്യരാഷ്ട്രസഭയും. ഹമാസിനെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് പൂർണ്ണമായും തഴയാനുള്ള നീക്കമാണ് പദ്ധതിയുടെ മറ്റൊരു ആശങ്കാജനകമായ ഭാഗം. ഹമാസിന്റെ നിലപാടുകൾ ഒരുപക്ഷേ തീവ്രമായിരിക്കാം. എന്നാൽ ഗസ്സയിലെ ജനങ്ങൾ വോട്ടിലൂടെ അധികാരത്തിലേറ്റിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഹമാസ്. ഒരു ജനതയുടെ രാഷ്ട്രീയ നിർണയാവകാശം ചോദ്യം ചെയ്യപ്പെടുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നത് ജനാധിപത്യ തത്ത്വങ്ങൾക്ക് കടകവിരുദ്ധമാണ്. ജനങ്ങൾ ആരെ തിരഞ്ഞെടുക്കണം, അധികാരത്തിലേറ്റണമെന്നൊക്കെ തീരുമാനിക്കേണ്ടത് ബാഹ്യശക്തികളല്ല. സ്വന്തം ജനത കൈക്കൊണ്ട ഒരു രാഷ്ട്രീയ നിലപാടിനെ തിരുത്താൻ ബാഹ്യശക്തികൾക്കവകാശമില്ല. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്ത്വങ്ങൾക്ക് കടകവിരുദ്ധമാണിത്. യു എൻ രക്ഷാസമിതിക്ക് എങ്ങനെ പ്രമേയത്തിലെ ഈ നിലപാടിനെ അംഗീകരിക്കാനായി? ഏറ്റവും അപകടകാരികൾ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ ഭരണകൂടമാണ്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിനുശേഷവും ഫലസ്തീനികൾക്കെതിരെയുള്ള അതിക്രമവും ക്രൂരതകളും തുടർന്നുകൊണ്ടിരിക്കുകയാണവർ. ട്രംപിന്റെ ഗസ്സ സമാധാന പദ്ധതി യു എൻ രക്ഷാസമിതി അംഗീകരിച്ച ശേഷവും ആത്മരക്ഷാർത്ഥം ലബനാനിലേക്ക് പലായനം ചെയ്ത ഫലസ്തീനികളെ ഇസ്രായേൽ സൈന്യം നിഷ്ഠൂരം വധിച്ചു. എന്നാൽ ഇസ്രായേലിനെ അടക്കം കെട്ടാനുള്ള ഒരു നിർദ്ദേശവും ട്രംപ് പദ്ധതിയിൽ പറയുന്നില്ല. ഈ ഇരട്ടത്താപ്പിനെയാണ് ട്രംപും സഹചാരികളും ചരിത്രപ്രസിദ്ധമായ സമാധാന പദ്ധതിയെന്നവകാശപ്പെടുന്നത്. എത്ര പരിഹാസ്യം! ഗസ്സക്ക് സമാധാനം വേണം. ഫലസ്തീനികൾക്ക് സമാധാനത്തോടെ ജീവിക്കുകയും അന്തിയുറങ്ങുകയും വേണം. തകർന്നടിഞ്ഞ ഗസ്സയെ പുനർനിർമ്മിക്കണം. ഈ ലക്ഷ്യത്തിൽ ശക്തമായൊരു പദ്ധതി ആവശ്യമാണ്. ട്രംപ് കൊണ്ടുവന്ന പദ്ധതി ഇതിന് സഹായകമല്ല. അത് ഫലസ്തീനികളുടെ നിലവിലുള്ള അവകാശങ്ങളെക്കൂടി കവർന്നെടുക്കും. ഫലസ്തീനികളോടുള്ള കടുത്ത വഞ്ചനയും അനീതിയുമാണ് ട്രംപ് പദ്ധതിക്ക് അംഗീകാരം നൽകിയ യു എൻ നടപടി. ഫലസ്തീനിന്റെ പകുതിയിലേറെ ഭാഗം ജൂതർക്ക് പകുത്തുകൊടുത്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപത്തിയൊൻപതിലെ യു എൻ തീരുമാനത്തിന് സമാനമായ വഞ്ചന.